തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അമ്പത് പെർസെന്റേജ് സബ്സിഡിയിൽ ഒരു ഗുണഭോക്താവിന് അഞ്ച് കോഴികൾ വീതം ഇരുന്നൂറ്റി മുപ്പത് ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്തത്. Ward member Binny Arakkal, veterinary doctor Arya T S, മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരായ രമ്യ O R, Bijoy V R, Anitha E G, മറ്റു ഗുണഭോക്താക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മളോട് ചോദിക്കുകയുണ്ടായി, ഈ പഞ്ചായത്തിൽ മാത്രം എന്താണ് നമ്മൾക്കിതിന് പൈസ വാങ്ങുന്നത് എന്ന്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, പഞ്ചായത്തുകൾക്ക് ഗുണഭോക്താക്കളുടെ വിഹിതവും പഞ്ചായത്തുകളുടെ വിഹിതവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രമാണ് പഞ്ചായത്തുകൾക്ക് പദ്ധതികൾ വെക്കാൻ സാധിക്കുള്ളൂ. കുറേ കാര്യങ്ങൾ നമുക്ക് സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. എന്നാൽ കോഴിയുടെ കാര്യത്തിൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ട പദ്ധതിയാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അമ്പത് ശതമാനം സബ്സിഡിയിലാണ് നിങ്ങൾക്ക് കോഴി നൽകുന്നത്. അപ്പൊ അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു കോഴിക്ക് നൂറ് രൂപയാണെങ്കിൽ അതിൽ അമ്പത് രൂപ നിങ്ങൾ നിങ്ങളായിട്ട് അടക്കുകയും ബാക്കി അമ്പത് രൂപ പഞ്ചായത്ത് നിങ്ങൾക്ക് വേണ്ടി ഈ കോഴി കൊണ്ടുവരുന്ന ആളുകൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, പന്ത്രണ്ടായിരം കോഴി നമ്മൾ കൊടുത്തിരുന്നു എങ്കിൽ അതിന്റെ പകുതി വില തളിക്കുളം ഗ്രാമപഞ്ചായത്ത് തളിക്കുളത്തെ ഗുണഭോക്താക്കൾക്കായിട്ട് കൊടുക്കും. എന്നാൽ അതിന്റെ ആ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കൊരു സൗജന്യമായിട്ടൊരു ഐറ്റം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ഒരു ശ്രദ്ധയും ഉണ്ടാവില്ല, അല്ലെ? വെറുതെ കിട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ വെറുതെ ഇടാന്നുള്ളതല്ലാതെ പത്ത് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായെങ്കിൽ മാത്രമാണ് നിങ്ങളത് കൃത്യമായിട്ട് വിനിയോഗിക്കുകയുള്ളൂ എന്നറിയാം. ഇന്ന് മറ്റൊരു കമന്റ് കൂടി നമ്മൾ കേട്ടു, നമ്മൾ കൊടുക്കുന്ന കോഴികളുടെ ഗുണനിലവാരത്തെ സംബന്ധിച്ച്. നമ്മൾ ഇവിടെ വന്നു നിൽക്കുന്ന ആളുകൾ കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും കണ്ട മുഖങ്ങൾ തന്നെയാണ്. ആ മുഖങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കൊടുക്കുന്ന കോഴികൾ ഗുണ ഗുണനിലവാരമുള്ളതാണ്. നമ്മൾക്ക് തോന്നുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള കോഴികളെയല്ല നമ്മൾ നൽകുന്നത്. കൃത്യമായി ഫാമുകളിൽ നമ്മൾ പറയുന്നതനുസരിച്ച് വളർത്തിയെടുക്കുന്ന കോഴികളെയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്.